Hello, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറേ നാളായി റിലേഷൻഷിപ്പ് റീഡിങ് എടുത്തിട്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, അവരെക്കുറിച്ച് ഓർക്കുക, അവരുടെ മുഖം മനസ്സിൽ ഓർക്കാൻ ശ്രമിക്കുക. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കാം. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഫസ്റ്റ് കാർഡ് ചാരിയറ്റിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ ആകാം, അല്ലെങ്കിൽ അവരുടെ മനോഗതമായിരിക്കാം കേട്ടോ. അതായത് ഒരു സാഹചര്യം കൊണ്ടും നിങ്ങൾ തമ്മിലിപ്പോൾ ചേർന്ന് പോകുന്ന ഒരു സാഹചര്യം ആയിരിക്കില്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളത്. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ ഇപ്പോൾ ബ്രോക്കൺ ആയിട്ട്, ഇപ്പോൾ റിലേഷൻഷിപ്പ് ബ്രോക്കൺ ആയിട്ട് കുറേ നാളായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളതൊക്കെ ആയിട്ട് ഒന്ന് യൂസ്ഡായി. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ടാവും. ആ സമയത്ത് ആ പേഴ്സൺ, നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോഴാണ് നിങ്ങളുടെ മൂല്യം അയാൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അയാൾക്ക് എന്ത് സാഹചര്യം കൊണ്ടാണോ നിങ്ങളെ ഒഴിവാക്കി പോയത്, ആ സാഹചര്യങ്ങളൊക്കെ അവിടെ നിലനിൽക്കെ തന്നെ അയാൾ അയാളുടെ will power കൊണ്ട് മാത്രം നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ചാരിയറ്റിൻ്റെ എനർജി. ഇത് ശരിക്കും എന്താണ്, ഒരു ലൈഫിൻ്റെ ഏറ്റവും ട്രോമാറ്റിക് ആയിട്ടുള്ള കണ്ടീഷനിൽ പോയി നിന്നിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ റീഡിംഗ് എന്ന് പറയുന്ന റീഡിംഗ് എന്ന് വേണം പറയാൻ. കാരണം ഇത് എക്സ്ട്രീം എൻഡിൽ ലൈഫിൻ്റെ ഏറ്റവും മാക്സിമം വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു ഫേസിൽ പോയി നിന്നിട്ട് തിരിച്ചു വന്നിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾ ഭയങ്കര മിസ്സിങ് സ്റ്റേജ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റേജിലേക്കൊക്കെ വന്നിട്ടുണ്ടാവും. സ്പിരിച്വലി വളരെ ഗ്രോ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ഫലം കണ്ടു തുടങ്ങാൻ പോകുന്നു എന്നാണ് ഈ ചാരിയറ്റിൻ്റെ എനർജി പറയുന്നത്. ഞാൻ മൊത്തത്തിൽ ഒന്ന് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ട് വായിക്കാം. റിലേഷൻഷിപ്പ് അങ്ങനെ വായിക്കുന്നതായിരിക്കും നല്ലത്. ഇൻഡിവിജ്വൽ കാർഡ് വായിച്ചാൽ ശരിയാവത്തില്ല. Three of sword, Empress, three of sword, Empress, page of <laughs> page of swords, High Priestess, very good, five of wands, then seven of cups. Bottom വന്നേക്കുന്ന സൺ കാർഡാണ്. വാവ്, ഫാന്റാസ്റ്റിക്, പ്ലാസ്റ്റിക്, ഇലാസ്റ്റിക്, അടിപൊളി, കൊള്ളാം, സൂപ്പർ. അപ്പം സൺ കാർഡ് മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആ ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഇതിൽ ഫസ്റ്റ് കാർഡ് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ കൃത്യം കറക്റ്റ് കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം സിംഗിൾ കാർഡ് വെച്ച് റീഡ് ചെയ്തത് കറക്റ്റായിരുന്നു.
അത്രത്തോളം ബ്രോക്കൺ ആയിരുന്നു നിങ്ങൾ രണ്ടുപേരും എന്നാണ്. നിങ്ങളാണ് ആദ്യം ബ്രോക്കൺ ആയത്. ശരി, ചിലപ്പോൾ നിങ്ങളായിരിക്കും ഫസ്റ്റ് റിജക്റ്റ് ചെയ്യപ്പെട്ട ആൾ. അപ്പോൾ നിങ്ങളായിരുന്നു ആദ്യം ബ്രോക്കൺ ആയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആളും ബ്രോക്കൺ ആണ്, കണ്ടോ? അപ്പോൾ ഈ ബ്രോക്കൺ സ്റ്റേജിൻ്റെ രണ്ടപ്പുറത്ത് ഇപ്പുറത്തിരിക്കുന്നത് ചാരിയറ്റും ഇപ്പുറത്തിരിക്കുന്നത് എംപ്രസുമാണ്. അപ്പോൾ ആദ്യം ബ്രോക്കൺ ആയത് നിങ്ങളായിരിക്കും. അതിനുശേഷം ഇപ്പം നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ബ്രോക്കൺ ആവും. നിങ്ങൾ ആ ഒരു ഹാർട്ട് ബ്രോക്കൺ സ്റ്റേജിൽ നിന്ന് ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് കരകയറി വരുന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങളെ മിസ് ചെയ്ത് നിങ്ങളെ ഓർത്തിപ്പോൾ വേദനിക്കുന്നുണ്ടെന്നാണ് ഓർ മനസ്സിലാവുന്നത്. അയാൾ പാസ്റ്റിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾ എത്രത്തോളം അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു, നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവരെത്രത്തോളം അബണ്ടൻ്റ് ആയിരുന്നു. ഇത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള റീഡിംഗ് അല്ല. ഇത് ഇതിനകത്തെ ഒരു എനർജി നിങ്ങൾ ആണോ പെണ്ണെന്ന് എടുക്കുകയേ ചെയ്യണ്ട. മാസ്കുലിനിറ്റി മാത്രം, സോറി മാസ്കുലിനിറ്റി ഫെമിനിറ്റി നോക്കണ്ട. ഇതിനകത്ത് ഒരു എനർജി, ഒരു ഒരു മനുഷ്യൻ എന്ന് മാത്രം എടുത്താൽ മതി. നിങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എന്ന് മാത്രമേ ഈ റീഡിങ്ങിന് എടുക്കാൻ പാടുള്ളൂ. ഇത് ഇപ്പം ആണായാലും പെണ്ണായാലും പാസ്റ്റിൽ നിങ്ങളെ അയാൾ അല്ലെങ്കിൽ നിങ്ങൾ അയാളെ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിരുന്നു എന്ന്, എത്രത്തോളം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാല്യൂ ചെയ്തിരുന്നു എന്ന് ഇപ്പോഴാണ് അയാൾക്ക് മനസ്സിലാവുന്നത്. അയാൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ എത്രത്തോളം ഹാപ്പി ആയിരുന്നു, നിങ്ങൾ എത്രത്തോളം നിങ്ങൾ പരിചയപ്പെട്ട സമയത്ത് നിങ്ങൾ എത്രത്തോളം നല്ല വ്യക്തിയായിരുന്നു. അത് ഇങ്ങോട്ട് നോക്കി, ഇത് എങ്ങോട്ടാണ് നോക്കുന്നതെന്ന് നോക്കി, ഇങ്ങനെയാണ് പോണത്. അപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ട സമയത്ത് നിങ്ങളിൽ അഡ്മയർ അഡ്മിറേഷൻ തോന്നി ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ട സമയം ഓർക്കുന്നുണ്ട്, ബ്രോക്കൺ ആയ സമയം ഓർക്കുന്നുണ്ട്. ഇപ്പം അയാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയം ഭയങ്കര അബണ്ടൻ്റ് ആയിരുന്നു. വളരെ നിങ്ങൾ അങ്ങോട്ട് ഹെൽപ്പ് ഈച്ച് അതറാണ്. അത് മോറൽ സപ്പോർട്ട് ആകാം, ഫിസിക്കൽ സപ്പോർട്ട് ആകാം, മെൻ്റൽ സപ്പോർട്ട് ആകാം, ഈവൻ ഫിനാ ഫിനാൻഷ്യൽ സപ്പോർട്ട് വരെയാകാം. കാരണം ഇത് വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഫെമിനൈൻ എനർജിയാണ്. അപ്പോൾ വളരെ ഫിനാൻഷ്യലി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകും. ചിലപ്പോൾ അല്ലെങ്കിൽ പണം കൊണ്ട് ഹെൽപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ മാനസികമായിട്ട് മോറലി, ഫിസിക്കലി, മെൻ്റലി ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. കാരണം ഹാൻഡ് ടു ഹാൻഡ് ആയിരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷേ രണ്ടുപേരും ഒരേ സമയം അല്ലെങ്കിൽ രണ്ട് സമയത്ത് ബ്രോക്കൺ ആയിപ്പോയി. അവിടെ ഒരു തിരിച്ചു വരവ് വേണമെന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ അടുത്തായിട്ട് കാണുന്നത് ഹൈപ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്കിടയിൽ നിങ്ങൾ രണ്ടുപേരും അറിയാത്ത രഹസ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. കൂടുതലും ആ വ്യക്തി ഇപ്പോൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് മറ്റ് റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടാകുമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ബ്രോക്കൺ ആവുന്ന സമയത്ത് നിങ്ങൾ വിചാരിച്ചത് ആ വ്യക്തിക്ക് വേറെ റിലേഷൻഷിപ്പ് ആയിട്ടുണ്ടാകും എന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെന്നാണ് അയാൾ വിചാരിക്കുന്നത്. കാരണം ഇവിടെ ഹൈപ്രീസ്റ്റസ് നിഗൂഢത, റിവീൽഡ് ആവാത്ത രഹസ്യം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മുമ്പ് നിങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങൾ വളരെ എംപ്രസ് എനർജി ആയിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് മറ്റ് റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് അവർ വിചാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ അതുപോലെ മെൻ്റൽ കോൺഫ്ലിക്റ്റിൽ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഫൈവ് ഓഫ് wand. രണ്ടുപേരും മെൻ്റൽ കോൺഫ്ലിക്റ്റിലാണ് നിൽക്കുന്നത്. മാനസികമായി വളരെ സമ്മർദ്ദപ്പെട്ടിട്ടുണ്ട്. ഇത് പാസ്റ്റിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റുള്ളവരുടെ ഇൻ്റർഫിയറൻസ് കൊണ്ടാണ് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളതായിട്ട് കാണുന്നത്. ഓക്കെ, ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചുറ്റും ഒരു നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ എന്നതിനേക്കാൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ ഇൻ്റർഫിയറൻസ് കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള ആളുകളായിട്ടാണ് കാണുന്നത്. ഒന്നല്ല, ഒന്നിലധികം ആളുകൾ. ചിലപ്പോൾ ഒരു വ്യക്തി ഒരു തേർഡ് പേഴ്സൺ ആകാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് സാഹചര്യങ്ങളാവാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒന്നിലധികം ആളുകളുടെ ആക്രമണമായിരിക്കാം. അങ്ങനെ ആയിരിക്കാം നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളതായിട്ട് കാണുന്നത്. ഫൈവ് ഓഫ് വാണ്ട്. പിന്നെ അവരുടേതായ കുറേ കാര്യങ്ങൾ കാണുന്നുണ്ട്. ഫൈവ് സെവൻ ഓഫ് കപ്പിനകത്ത് അവരുടെ ഫാമിലി ഫാമിലി ആകാം, അവരുടെ വേറെ റിലേഷൻഷിപ്പ് ആകാം. ഇത് വീട് പണി പോലുള്ള കാര്യങ്ങളാണ്. വീട് പണി, ഫിനാൻഷ്യൽ വീട് പണി ഒന്ന് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. വീട് പണിയുണ്ട് ഇവിടെ. ഫിനാൻഷ്യലി അവരുടെ ഫിനാൻഷ്യൽ ഡാമേജ്, ഫിനാൻഷ്യലി അവരുടെ സ്റ്റെബിലിറ്റിക്ക് വന്ന ഡാമേജ്, ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാതിരുന്ന സമയത്ത് അവർക്ക് മെൻ്റൽ പ്രഷർ താങ്ങാൻ പറ്റാത്ത സമയത്ത് ചിലപ്പോൾ നിങ്ങളെയായിരിക്കും അവോയ്ഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പോയതാവാൻ സാധ്യതയുണ്ട്. പിന്നെ അവരുടെ കല്യാണമാകാം, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ കല്യാണമാകാം. അങ്ങനെ പല കാരണങ്ങൾ ഇതിനകത്ത് വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. മോസ്റ്റ്ലി ഫിനാൻഷ്യൽ പ്രശ്നം വന്നിട്ട് ആയിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രോക്കൺ ആയി പോയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ റൈറ്റ് now sun കാർഡാണ് വന്നിട്ടുള്ളത് ബോട്ടം ഡെക്കിൽ. അപ്പോൾ സൺ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ മനസ്സിൽ ഈ എന്തൊക്കെ നെഗറ്റീവ്സ് നിങ്ങളെക്കുറിച്ചുണ്ടായിരുന്നോ, നിങ്ങൾക്കും ഒരു വളരെ പ്രതീക്ഷ, എന്നെങ്കിലും അത് ശരിയാകുമെന്നൊരു പ്രതീക്ഷയിൽ നിങ്ങളിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ ഹാപ്പി ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സ് വളരെ മുന്നോട്ട് പോയിട്ടുള്ളതായിട്ടും സ്പിരിച്വലി നിങ്ങൾ വളരെയധികം രണ്ടുപേരും ഗ്രോൺ ചെയ്തതായിട്ടും കാണുന്നുണ്ട്. സൺ കാർഡ് പറയുന്നത് പുതിയ ബിഗിനിങ് എന്നാണ്, പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. അവിടെ ഒരു ഹാപ്പി ആയിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഗ്രോത്ത്, ഒരു പുതിയ തുടക്കം നിങ്ങളിൽ ഉറപ്പായിട്ടും ഉണ്ടാവുമെന്നാണ് ഈ സൺ കാർഡ് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി ഇരിക്കാനാണ് പറയുന്നത്. ഇവിടെ ഫസ്റ്റ് കാർഡ് ചാരിയറ്റ് വന്നതുകൊണ്ട് തന്നെ വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കുക. Will power കൊണ്ട് അവരെന്തെങ്കിലും തിരിച്ചു വരുമെന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്കിടയിൽ ഒരു കാർമിക് സിറ്റുവേഷൻ ആണ്, ഉറപ്പായിട്ടും കാർമിക് ആണ്. കാരണം ത്രീ ഓഫ് സോഡ് ഉണ്ട്, കാർമിക് സിറ്റുവേഷൻ ആണ് എൻഡായി പോയിട്ടുള്ളത്. അപ്പോൾ ആ കാർമിക് ആയിട്ടുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരു കൂടിച്ചേരലുണ്ടാവില്ല. കാരണം കൂടിച്ചേരലുണ്ടായാലും വീണ്ടും ആ കർമ്മ തീരുന്നത് വരെ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ വഴക്കുണ്ടായി വഴക്കുണ്ടായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ ആ കാർമിക് സിറ്റുവേഷൻ ഏകദേശം ഒന്ന് എൻഡായതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തിരിച്ച് നിങ്ങളിലേക്ക് വരണമെന്ന് അയാൾ അതിയായി ആഗ്രഹിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അയാൾക്ക് വളരെ ഹാപ്പിനെസ് തോന്നുന്നുണ്ട്, വളരെ സന്തോഷം തോന്നുന്നുണ്ട്. സൺ കാർഡ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ പുതിയ തുടക്കം വേണമെന്ന് അവരെ ആഗ്രഹിക്കുന്നുണ്ട്. അയാൾ എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് എല്ലാവരുടെയും എനർജി അല്ല. ഇത് കുറച്ച് ക്ലൂസ് പറയാം. ആ ക്ലൂസ് വെച്ചിട്ട് നിങ്ങളിൽ എന്തെങ്കിലും റെസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അല്ലാത്തവർ പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കുക. ഇത് എല്ലാവരുടെയും റീഡിംഗ് അല്ല. പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആണോ അല്ലയോ, അല്ലെങ്കിൽ നിങ്ങളുടേതിൻ്റെ നിലവിലത്തെ അവസ്ഥ എന്താണെന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ ഇത് ഈ ചാരിറ്റിൻ്റെ എനർജി കാണുമ്പോൾ എപ്പോഴും എനിക്ക് മനസ്സിൽ വരുന്ന അക്ഷരങ്ങൾ എയും ആറും ആണ്. A R C T. Okay, T C A R, ഈ നാലക്ഷരം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വരുന്ന അക്കമെന്ന് പറയുന്നത് മൂന്നാണ്. മൂന്ന് വരുന്നുണ്ട്, ഏഴ് വരുന്നുണ്ട്, ഇവിടെ വീണ്ടും മൂന്ന് വരുന്നുണ്ട്, ഇവിടെ പതിനൊന്ന്, ഇവിടെ രണ്ട്, ഇവിടെ അഞ്ച്, ഏഴ്, അതുപോലെ ഇരുപത്തി ഒന്ന്. ഇത്രയാണ് നമ്പേഴ്സ് വന്നേക്കുന്നത്. Letters T C A R ഞാൻ പറഞ്ഞല്ലോ. അടുത്തത് എച്ച് പി, പിന്നെ എസ്, പിന്നെ ഇ, ഡബ്ല്യു ഒ, ഒ ഡബ്ല്യു പറഞ്ഞല്ലോ, ഡി എൻ, പിന്നെ സി. ഓക്കെ, ഇത്രയും ലെറ്റേഴ്സ് നിങ്ങളുടെ പേരിലോ നിങ്ങളുടെ പേഴ്സൻ്റെ പേരിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസണേറ്റഡ് ആയിരിക്കും. അതുപോലെ ഞാൻ പറഞ്ഞ നമ്പേഴ്സ് ശ്രദ്ധിക്കുക, ആ നമ്പേഴ്സുമായിട്ട് നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. അപ്പോൾ ഇത്രയും പേർക്കായിരിക്കും മോസ്റ്റ്ലി ഇത് റെസണേറ്റ് ആവുക. അല്ലാത്തവർക്ക് ചിലപ്പോൾ റെസണേറ്റ് ആവണമെന്ന് നിർബന്ധം ഇല്ല. ഞാൻ പറഞ്ഞ സാഹചര്യങ്ങൾ നിങ്ങളുടെ സെയിം ആണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് റെസണേറ്റഡ് ആയിരിക്കും. നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും അടുത്ത് പോയി ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്കുള്ള നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിന് ഒരു എന്താണ് ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നമുക്കൊരു ഏഞ്ചൽസ് മെസ്സേജും കൂടെ നോക്കാം. നിങ്ങൾക്ക് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് ഇപ്പോൾ ഈ ബന്ധവുമായി ബന്ധപ്പെട്ട് തരുന്നത്? നിങ്ങൾ ഇപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്നും കൂടെ നോക്കാം. Okay, first remain positive. നിങ്ങൾ പ്രതീക്ഷയോടുകൂടി പോസിറ്റീവ്, ഈ സൺ കാർഡ് തന്നെ പോസിറ്റിവിറ്റിയുടെ കാർഡാണ്. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് അസാധാരണമായിട്ട് ചിലപ്പോൾ ഒരു കാരണവശാലും വരാൻ സാധ്യതയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു സാഹചര്യത്തിലും വരാൻ സാധ്യതയില്ലാത്തവരുടെ അയാൾ will power കൊണ്ട് മാത്രം മുന്നോട്ട് വരുമെന്ന് പറഞ്ഞില്ലേ, ആ കാർഡാണ്. Listen to your intuition. നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതിന് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഇതാണോ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. ആണെങ്കിൽ മാത്രം ഇതെടുക്കുക, അല്ലാത്ത ഒരു നെഗറ്റീവ് നിങ്ങളിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കരുത്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സമയം വരുന്നത് വരെ, നിങ്ങളുടെ കർമ്മ എന്താവുന്നത് വരെ കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ thanks for watching.